പിറവം പിഷാരുകോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവത്തിന് പൊങ്കാല സമർപ്പണത്തോടെ തുടക്കമായി. ശനിയാഴ്ച രാത്രി ആലിന്മേൽ ഭഗവതിക്ക് വലിയ ഗുരുതിയോടെ മഹോത്സവം സമാപിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പിഷാരുകോവിൽ ദേവീക്ഷേത്രത്തിൽ ഉത്രം വിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പണം നടന്നു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ ആരംഭിച്ച ചടങ്ങുകൾ 11 മണിക്ക് പൊങ്കാല സമർപ്പണത്തോടെ സമാപിച്ചു. മേൽശാന്തി വാസുദേവൻ ഭട്ടതിരി ശ്രീലകത്തു നിന്നും പകർന്ന ദീപം ഉപയോഗിച്ച് മുഖ്യ പൊങ്കാല അടുപ്പിൽ അഗ്നി കൂട്ടി. അതിൽ നിന്നും മറ്റു പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പകർന്നതോടെ ക്ഷേത്ര പരിസരം പൊങ്കാല പുക കൊണ്ട് നിറഞ്ഞു. ഉച്ചപൂജയുടെ നിവേദ്യഘട്ടത്തിലായിരുന്നു പൊങ്കാല സമർപ്പണം. തുടർന്ന് കഞ്ഞി വഴിപാട്, രാത്രി മാൻഡോലിൻ കച്ചേരി എന്നിവ നടന്നു. മാനേജർ KN Jayakumar കൊല്ലിമുട്ടത്തുമന, പ്രഭ പ്രശാന്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉത്രം വിളക്ക് മഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, വൈകിട്ട് 4 മണിക്ക് പകൽപൂരം എന്നിവ നടക്കും. പകൽപൂരത്തിന് പാഴൂർ ഉണ്ണിചന്ദ്രന്റെ നേതൃത്വത്തിൽ ചെണ്ടമേളം അകമ്പടിയാകും. രാത്രി 7:30-ന് കിഴക്കേ മൈതാനിയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് താലപ്പൊലിയും 9 മണിക്ക് തിരുവനന്തപുരം SP തിയേറ്റേഴ്സിന്റെ കാളിയൂട്ട് ഭഗവതി ബാലയും നടക്കും. മൂന്നാം ദിവസമായ ശനിയാഴ്ച രാത്രി 8 മണിക്ക് തന്ത്രി മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആലിന്മേൽ ഭഗവതിക്ക് വലിയ ഗുരുതിയോടെ ഉത്രം വിളക്ക് മഹോത്സവം സമാപിക്കും.
നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ പിഷാരുകോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവം മാർച്ച് 13, 14, 15 വ്യാഴം, വെള്ളി, ശനി തീയതികളിൽ നടത്തപ്പെടുകയാണ്. മാർച്ച് 13 വ്യാഴാഴ്ചയായ ഇന്ന് പൊങ്കാലയോടുകൂടി ഉത്സവം സമാരംഭം കുറിക്കുകയാണ്. ഇന്ന് വൈകിട്ട് 7 മണിക്ക് മാൻഡലിൻ കച്ചേരി, ചേർത്തല ജയരാജിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന മാൻഡലിൻ കച്ചേരി. ഉത്രം വിളക്ക് ദിവസമായ വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം എഴുന്നള്ളത്ത്, മൂവാറ്റുപുഴ ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നാദസ്വരം, തുടർന്ന് പാഴൂർ ഉണ്ണിചന്ദ്രന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളവും നടത്തപ്പെടുന്നു. വൈകിട്ട് ക്ഷേത്രത്തിന്റെ കിഴക്കേ മൈതാനിയിൽ നിന്ന് താലപ്പൊലി ഘോഷയാത്ര നടത്തപ്പെടുന്നു. താലപ്പൊലി ഘോഷയാത്രയിൽ പാഴൂർ ഉണ്ണിചന്ദ്രന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളം ഉണ്ടാകുന്നതാണ്. 9 മണിക്ക് തിരുവനന്തപുരം SN theatres അവതരിപ്പിക്കുന്ന ബാലെ. 15-ാം തീയതി ശനിയാഴ്ച വലിയ ഗുരുതിയോടുകൂടി പിഷാരുകോവിൽ ദേവീക്ഷേത്രത്തിന്റെ ഉത്രംവിളക്ക് സമാപിക്കുകയാണ്. ഈ വർഷവും എല്ലാ വർഷത്തെ പോലെ അന്നദാനവും നടത്തപ്പെടുന്നു. വലിയ ഗുരുതി ക്ഷേത്രത്തിന്റെ വിശേഷാൽ വഴിപാടാണ്. വലിയ ഗുരുതിയോടുകൂടി ശനിയാഴ്ചത്തോടുകൂടി ഉത്രംവിളക്ക് സമാപനം കുറിക്കുകയാണ്. ഈ വർഷം കഴിവുള്ളതിലും കൂടുതലായിട്ട് പൊങ്കാല സമർപ്പണത്തിന് ഭക്തജനങ്ങളുടെ നാനാഭാഗത്തു നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് ഈ മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊങ്കാല സമർപ്പണത്തിനായിട്ട് നാനാദേശത്തു നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. പിറവം ജനതയെ സംബന്ധിച്ച് ഇതൊരു അഭിമാന നിമിഷമാണെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഉത്രം വിളക്ക് ആശംസകൾ നേർന്നുകൊള്ളുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.